വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ജൂൺ ഇരുപതാം തീയതി. സ്ഥലം തമിഴ്നാട്ടിലെ ധർമ്മപുരി. ആ നാട്ടിലെ കാടിനോട് ചേർന്നിട്ടുള്ള ഒരു കുഗ്രാമമാണ് വാചാത്തി. മറ്റ് ഗ്രാമങ്ങളെ അപേക്ഷിച്ച് ഈ വാചാത്തിക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഈ ഗ്രാമത്തിനോട് ചേർന്നിട്ടുള്ള കാട്ടിലാണ് ലോകത്തിലെ തന്നെ ഏറ്റവും വില കൂടിയ ചന്ദനമരങ്ങൾ വളരുന്നത്. ലോകത്തിലെ ഏറ്റവും വില കൂടിയ ചന്ദനമരങ്ങളായതുകൊണ്ട് തന്നെ ഇത് മുറിച്ചു കടത്തുന്ന ഒരു കൂട്ടം കൊള്ളക്കാരും ആ കാട്ടിലുണ്ടായിരുന്നു. എന്നാൽ ഈ ഗ്രാമത്തിലുള്ളവർ ഇത്തരത്തിലുള്ള ഒരു ചെയ്തികളിലും ഏർപ്പെട്ടിരുന്നില്ല. അവർ അവരുടെ കൃഷിയും അവരുടെ തൊഴിലും കൊണ്ട് സമാധാനപരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്കും പോലീസിനും ആ ഗ്രാമത്തിലുള്ളവർ ഒരു ശല്യമായിരുന്നു. എങ്ങനെയെങ്കിലും ആ ഗ്രാമത്തിലുള്ളവരെ ഒഴിവാക്കി ആ സ്ഥലം ഫോറസ്റ്റിന്റെ കീഴിൽ കൊണ്ടുവരണമെന്നായിരുന്നു അവരുടെ ആവശ്യമുണ്ടായിരുന്നത്. അന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ജൂൺ ഇരുപതാം തീയതി രാവിലെ നാൽപ്പത്തഞ്ചോളം വരുന്ന ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ ആ ഗ്രാമത്തിലേക്ക് കടന്നു വരുന്നു. അവർ അന്വേഷിച്ചു വരുന്നത് ആ ഗ്രാമത്തലവനായ പെരുമാളിനെയാണ്. ഇതറിഞ്ഞതും പെരുമാൾ വേഗം ഓടി വരുന്നുണ്ട്. അതിനുശേഷം എന്താണ് സാർ കാര്യമെന്ന് അന്വേഷിക്കുമ്പോൾ ഈ ചോദ്യം കേട്ടതും പോലീസുകാർ പറഞ്ഞത്, നിങ്ങൾ ഗ്രാമം മുഴുവൻ വീരപ്പനോടൊപ്പം ചേർന്ന് ചന്ദനത്തടികൾ കടത്തുകയാണല്ലേ എന്നായിരുന്നു. എന്നാൽ ഇത് കേട്ട ഗ്രാമത്തിലുള്ളവരും പെരുമാളും ഞെട്ടിപ്പോവുകയാണ് ചെയ്തത്. കാരണം അവരത്തരത്തിലൊന്നും ചെയ്തിരുന്നില്ല. പെരുമാൾ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരോട് പറയുകയും ചെയ്യുന്നുണ്ട്, ഞങ്ങൾ ഇതുവരെ വീരപ്പനെ കണ്ടിട്ട് പോലുമില്ല എന്ന്. എന്നാൽ പെരുമാളിനെ ബലമായി പിടിച്ചുകൊണ്ട് പോലീസ് പറഞ്ഞത് അതെല്ലാം നമുക്ക് സ്റ്റേഷനിൽ പോയി സംസാരിക്കാമെന്നായിരുന്നു. ഇതും പറഞ്ഞ് പെരുമാളിനെ വലിച്ചിഴച്ച് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ തങ്ങളുടെ ഗ്രാമത്തലവനെ, തങ്ങൾ ദൈവമായി കരുതുന്ന ഗ്രാമത്തലവനെ പോലീസ് ഇത്തരത്തിൽ വലിച്ചിഴച്ച് കൊണ്ടുപോകുന്നത് അവർക്കാർക്കും കണ്ടു നിൽക്കാൻ സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും വന്ന് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെ തടയുകയും ചെയ്യുന്നുണ്ട്. അത് പതിയെ ഒരു വാക്കേറ്റത്തിലേക്കും പിന്നെ കയ്യാങ്കളിയിലേക്കും എത്തുന്നുണ്ട്. എന്നാൽ നാൽപ്പത്തഞ്ചോളം വരുന്ന ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ ആ ഗ്രാമവാസികളെ അടിക്കുവാൻ ആരംഭിക്കുന്നു. ഗ്രാമവാസികളും തങ്ങളുടെ ഗ്രാമത്തലവനെ രക്ഷിക്കുവാൻ വേണ്ടി തിരിച്ച് ആക്രമിക്കുകയും ചെയ്യുന്നുണ്ട്. അതിൽ ഒരു ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന് പരിക്കേൽക്കുകയും ചെയ്യുന്നു. എന്നാൽ ആ നല്ലവരായ ഗ്രാമവാസികൾ ആ ഉദ്യോഗസ്ഥനെ വീട്ടിൽ കൊണ്ടുപോയി ചികിത്സിച്ച് ഫസ്റ്റ് എയ്ഡ് കൊടുത്തതിന് ശേഷമായിരുന്നു പറഞ്ഞയച്ചത്. ഏകദേശം അറുന്നൂറ്റി അമ്പതോളം വരുന്ന ഗ്രാമവാസികളുടെ മുന്നിൽ പിടിച്ചു നിൽക്കുവാനാവില്ല എന്ന് മനസ്സിലാക്കിയ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ ഞങ്ങൾക്ക് തെറ്റായ ഒരു ഇൻഫർമേഷനാണ് കിട്ടിയതെന്നും അതിന് പുറത്താണ് ഞങ്ങൾ ഇത്തരത്തിൽ ചെയ്തതെന്നും പറഞ്ഞ് ആ ഗ്രാമത്തിൽ നിന്ന് തിരികെ പോരുകയും ചെയ്യുന്നു. എന്നാൽ ആ ഗ്രാമത്തിൽ നിന്ന് അവർ തിരികെ പോന്നത് അടങ്ങാത്ത പകയോടെയായിരുന്നു. തിരികെ ഓഫീസിലെത്തിയതും ഈ ഉദ്യോഗസ്ഥർ അവരുടെ മേലുദ്യോഗസ്ഥരോട് ആ ഗ്രാമത്തിലുണ്ടായ കാര്യം വളച്ചൊടിച്ചു പറയുന്നു. വീരപ്പന്റെ പിൻബലത്തോടെ ആ ഗ്രാമവാസികൾ ഞങ്ങളെ ആക്രമിച്ചു എന്നായിരുന്നു അവർ പറഞ്ഞത്. ഇത് കേട്ട മേലുദ്യോഗസ്ഥർക്ക് അത് അംഗീകരിക്കാനേ സാധിച്ചില്ല. കാരണം കേവലം ഒരു ഗ്രാമീണർ ഞങ്ങളുടെ ഉദ്യോഗസ്ഥരുടെ മേൽ കൈവയ്ക്കുകയോ. ഇതിൽ രോഷം തോന്നിയ മേലുദ്യോഗസ്ഥർ കാക്കിയുടെ പവർ എന്താണെന്ന് കാണിച്ചു കൊടുക്കണമെന്ന് പറയുന്നുണ്ട്.
ഇനി ഒരിക്കലും വീരപ്പന്റെ പിൻബലമുണ്ടെന്ന് കരുതി അവർ തലപൊന്തിക്കാൻ പാടില്ല എന്നും പറയുന്നു. ഈ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ ആഗ്രഹിച്ചതുപോലെ തന്നെയുള്ള ഒരു വിധിയായിരുന്നു അവർക്ക് ലഭിച്ചത്. പിന്നീട് എന്താണ് ആ ഗ്രാമത്തിന് സംഭവിച്ചത്? ആ ഗ്രാമത്തിലുള്ളവരെ എന്താണ് ഇവർ ചെയ്തത്? വിശദമായി കേൾക്കാം. അതിനു മുമ്പ് okay bros, welcome back Jibros. ആ ഗ്രാമത്തിൽ നിന്ന് ഉദ്യോഗസ്ഥരെല്ലാം പോയതിനു ശേഷം ഗ്രാമത്തലവൻ പെരുമാൾ ഒരു മീറ്റിംഗ് വിളിച്ചു കൂട്ടുന്നു. അതിൽ നിന്ന് ആരെങ്കിലും ചന്ദനത്തടികൾ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ കുറ്റം സമ്മതിച്ച് മുന്നിലേക്ക് വരണമെന്ന് പറയുന്നുണ്ട്. എന്നാൽ ഇത് കേട്ട ഗ്രാമത്തിലുള്ള എല്ലാവരും പറഞ്ഞത്, നമ്മുടെ കൂട്ടത്തിൽ ആരും തന്നെ ചന്ദനത്തടികൾ മുറിച്ചു കടത്തുവാൻ ശ്രമിച്ചിട്ടില്ല, ഇത് നമ്മുടെ മേൽ കള്ളക്കേസുണ്ടാക്കി കുടുക്കുവാനുള്ള ശ്രമമാണെന്ന് പറയുന്നുണ്ട്. എന്തായാലും പോലീസ് പോയല്ലോ, അതുകൊണ്ട് തന്നെ എല്ലാവരും അവരുടെ ജോലി ചെയ്യുക എന്ന് ഗ്രാമത്തലവൻ പറയുകയും ചെയ്യുന്നുണ്ട്. ഏകദേശം വൈകുന്നേരം മൂന്ന് മണിയായി കാണും. ഗ്രാമം പഴയതുപോലെ തന്നെ ശാന്തമായി തുടരുന്നു. എന്നാൽ ഗ്രാമത്തിന് ചുറ്റുമായി മുന്നൂറോളം പോലീസുകാരും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും വളഞ്ഞിട്ടുണ്ടായിരുന്നു. അവർ വേഗം ഗ്രാമത്തെ ആക്രമിക്കുവാൻ ആരംഭിച്ചു. ഓരോ വീടിനകത്ത് കയറിയും വീടിനകത്തിരിക്കുന്ന സ്ത്രീകളെയും കുട്ടികളെയും പെൺകുട്ടികളെയും ലാത്തി വെച്ച് അടിക്കുവാൻ ആരംഭിക്കുന്നുണ്ട്. ഇത്തരത്തിൽ അടികൊണ്ട ചിലർ, എന്തിനാണ് ഞങ്ങൾ ഇത്തരത്തിൽ അടിക്കുന്നത്? ഞങ്ങൾ ചന്ദനം കടത്തിയതിനുള്ള എന്തെങ്കിലും തെളിവുകൾ ഉണ്ടെങ്കിൽ കൊണ്ടുവാ, അതിനുശേഷം തല്ലുകയോ കൊല്ലുകയോ എന്ത് വേണമെങ്കിലും ചെയ്തോളൂ എന്ന് പറയുന്നുണ്ട്. ഇത് കേട്ട പോലീസുകാർ, നിങ്ങൾക്കെന്ത് തെളിവ് വേണമല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ആ കൂട്ടത്തിലുള്ള ആൺകുട്ടികളെയും പെൺകുട്ടികളെയും സെലക്ട് ചെയ്യുന്നുണ്ട്. അതിനുശേഷം അവരെയും കൊണ്ട് കാട്ടിലേക്ക് പോവുകയും ചെയ്യുന്നു. പോലീസ് ഒരു പ്രത്യേക സ്ഥലത്തെത്തിയതും അവിടെ കുഴിച്ചു നോക്കുവാൻ പറയുന്നുണ്ട്. ഇവർ കുഴിച്ചു നോക്കുമ്പോൾ അവിടെ നിന്നും പറഞ്ഞു വെച്ചതുപോലെ ചന്ദനത്തടികൾ കിട്ടും. ഈ ചന്ദനത്തടികൾ കിട്ടിയതും ഇതാണ് നിങ്ങൾക്കെതിരെയുള്ള തെളിവെന്ന് പോലീസ് പറയുന്നുണ്ട്. ആ ചന്ദനത്തടികളെല്ലാം ഗ്രാമത്തിലേക്ക് എത്തിക്കുവാൻ പോലീസ് ആൺകുട്ടികളോട് പറയുന്നു. അവർ ഓരോരുത്തരും ആ ചന്ദനത്തടികളെടുത്ത് ഗ്രാമത്തിലേക്ക് പോവുകയും ചെയ്തു. ഇപ്പോഴാ കാട്ടിലുള്ളത് പതിനെട്ടോളം വരുന്ന പെൺകുട്ടികളും അതിനൊപ്പം ആ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുമാണ്. ആ പെൺകുട്ടികൾ പ്രതീക്ഷിക്കാത്ത ഒരു കാര്യമായിരുന്നു അവിടെ നടന്നത്. ആ വരുന്ന ഉദ്യോഗസ്ഥർ കൂട്ടമായും ഒറ്റയ്ക്കൊറ്റയ്ക്കും ആ പെൺകുട്ടികളെ പീഡിപ്പിക്കുവാൻ ആരംഭിച്ചു. ഓരോ പെൺകുട്ടികളെയും ബലമായി പിടിച്ച് റേപ്പ് ചെയ്യുവാൻ ആരംഭിച്ചു അവർ. ഇത് കണ്ട പല പെൺകുട്ടികളും രക്ഷപ്പെടുവാൻ ശ്രമിച്ചു. രക്ഷപ്പെടുവാൻ ശ്രമിച്ച ഓരോ പെൺകുട്ടികളെയും പിന്തുടർന്ന് പിടിച്ച് വളരെ മൃഗീയമായി റേപ്പ് ചെയ്യുന്നുണ്ട് ഓരോ ഉദ്യോഗസ്ഥരും. അത്തരത്തിൽ രക്ഷപ്പെടാൻ ശ്രമിച്ച ഒരു പെൺകുട്ടിയെ മുടിക്ക് ചുറ്റിപ്പിടിക്കുന്നുണ്ട് ഒരു ഉദ്യോഗസ്ഥൻ. അപ്പോഴാണ് അയാൾക്ക് കീഴിലായി ഒരു തേള് പോകുന്നത് കാണുന്നത്. ആ തേളിനെ എടുത്ത് ഈ പെൺകുട്ടിയുടെ ഇന്നർ ഡ്രസ്സിനുള്ളിൽ വിട്ട് ഇനി നീ ഓടിക്കോ എന്ന് പറഞ്ഞ് ചിരിക്കുകയും ചെയ്യുന്നു. ഈ സമയം ഗ്രാമത്തിലേക്ക് തലയിൽ ചന്ദനത്തടികളുമായി വരുന്ന യുവാക്കളെ കണ്ട് ആ ഗ്രാമത്തിലുള്ള എല്ലാവരും ആകെ സ്തംഭിച്ചു പോവുകയാണ് ചെയ്തത്.
മാത്രമല്ല, അവരോടൊപ്പം പോയ പെൺകുട്ടികളെ കാണാത്തതിലും അവർ ആശങ്കാകുലരാകുന്നുണ്ട്. ഈ കാര്യം അവർ ആ ആൺകുട്ടികളോട് ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഈ ചോദ്യം കേട്ടതും അവിടെയുള്ള പോലീസുകാർ പറഞ്ഞത്, നിങ്ങൾ ചോദിച്ച തെളിവിതാണ്, ഇനി എല്ലാവരെയും അറസ്റ്റ് ചെയ്ത് ലോറിയിൽ കയറ്റുവാൻ വേണ്ടി ഒപ്പമുള്ള പോലീസുകാരോട് പറയുന്നുണ്ട്. ആ പോലീസുകാരും ലാത്തി കൊണ്ടടിച്ച് അവരെ എല്ലാവരെയും ലോറിയിൽ കയറ്റുവാനും ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഇതിനിടയ്ക്ക് തന്നെ ഒരുപാട് പേർ രക്ഷപ്പെട്ട് കാട്ടിലേക്ക് ഓടിമറയുകയും ചെയ്യുന്നു. അന്ന് സ്ത്രീകളെന്നോ കുട്ടികളെന്നോ മുതിർന്നവരെന്നോ നോക്കാതെ പോലീസ് അറസ്റ്റ് ചെയ്തത് നൂറ്റി ഇരുപത്തി ഒൻപത് പേരെ. അവരെ തൊട്ടടുത്തുള്ള ഗ്രാമമായ അരൂരിലെ ഫോറസ്റ്റ് ഓഫീസിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അവർ ഓഫീസിലെത്തിയതും അവിടെയുള്ള ലേഡീസ് ഓഫീസർമാരെയെല്ലാം പറഞ്ഞയക്കുന്നു. അതിനുശേഷം അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്ന കൂട്ടത്തിലുള്ള പെൺകുട്ടികളെ ആ ഓഫീസിൽ വെച്ച് മൃഗീയമായി പീഡിപ്പിക്കുന്നു. പലരും മാറി മാറി പീഡിപ്പിക്കുകയും ചെയ്യുന്നു. അതിനൊപ്പം തന്നെ ഈ അറസ്റ്റ് ചെയ്തവരെല്ലാവരെയും പച്ചവെള്ളം പോലും കൊടുക്കാതെ പോലീസ് വട്ടം കൂടി ലാത്തി കൊണ്ട് ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്യുന്നു. ഈ പീഡനങ്ങൾ സഹിക്കാതെ ഒരു പെൺകുട്ടി ചോദിക്കുകയുണ്ടായി, ഇത്തരത്തിൽ കൊല്ലാകൊല ചെയ്യാതെ ഞങ്ങളെ ഒന്ന് കൊന്നുകൂടെയെന്ന്. അതിന് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞത്, നിങ്ങളെ അത്ര പെട്ടെന്ന് കൊല്ലുവാൻ കഴിയില്ലല്ലോ, ഇതൊരു തുടക്കം മാത്രമല്ലേ ആയിട്ടുള്ളൂ എന്നായിരുന്നു. അതിനുശേഷം ആ കൂട്ടത്തിലെ കുറച്ച് പെൺകുട്ടിയെ സെലക്ട് ചെയ്ത് വരി വരിയായി നിർത്തി അവരുടെ ഗ്രാമത്തലവനോട് ആ പെൺകുട്ടികളുടെ ഡ്രസ്സുകൾ അഴിക്കുവാൻ വേണ്ടി പറയുന്നുണ്ട്. എന്നാൽ ഈ ഗ്രാമത്തലവൻ ഇതിന് സമ്മതിക്കുന്നില്ല. പക്ഷേ അപ്പോഴെല്ലാം ഇവർക്കൊപ്പമുണ്ടായിരുന്ന ആളുകളെ പോലീസ് ക്രൂരമായി മർദ്ദിക്കുകയാണ് ചെയ്തത്. ഇത് കാണുവാൻ കഴിയാതെ ഗ്രാമത്തലവൻ മനസ്സ് കല്ലാക്കി ആ പോലീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞത് അനുസരിക്കുകയും ചെയ്യുന്നു. ഓരോ പെൺകുട്ടികളുടെയും ഡ്രസ്സുകൾ ഓരോന്നായി അയാൾ അഴിച്ചു മാറ്റുന്നുണ്ട്. അങ്ങനെ പൂർണ്ണ നഗ്നയായി നിൽക്കുന്ന ആ പെൺകുട്ടികളുടെ കയ്യിൽ പോലീസുകാർ ലാത്തി കൊടുക്കുന്നു. അതിനുശേഷം നിങ്ങളെ ഇത്തരത്തിലാക്കിയ നിങ്ങളുടെ ഗ്രാമത്തലവനെ അടിക്കുവാനും പറയുന്നുണ്ട്. ആ പെൺകുട്ടികളും മറ്റു വഴികളില്ലാതെ ലാത്തി വെച്ച് ഗ്രാമത്തലവനെ അടിക്കുവാൻ ആരംഭിക്കുന്നു. ഈ സമയം ഗ്രാമത്തലവനെ അവർ നഗ്നനാക്കി മാറ്റിയിട്ടുണ്ടായിരുന്നു. അറസ്റ്റ് ചെയ്ത് മൂന്ന് ദിവസം ഇവരെ മൃഗീയമായി പോലീസ് മർദ്ദിക്കുന്നുണ്ട്. അതിനുശേഷം പോലീസ് ഇവരെ കോടതിയിൽ ഹാജരാക്കുകയും ചെയ്യുന്നു. എന്നാൽ കോടതിയിൽ ഹാജരാക്കുന്നതിന് മുമ്പ് പോലീസ് ഇവരെ എല്ലാവരും വിളിച്ച് ഇവിടെ നടന്ന കാര്യങ്ങൾ ഇവിടെ വെച്ച് തന്നെ നിങ്ങൾ മറക്കണമെന്നും ഈ കാര്യങ്ങൾ കോടതിയിൽ പറഞ്ഞാൽ നിങ്ങളുടെ ഗ്രാമത്തിൽ ബാക്കിയുള്ളവരെയും നിങ്ങളുടെ ഗ്രാമത്തിനെയും ഞങ്ങൾ ഇല്ലാതാക്കുമെന്ന് ഭീഷണിപ്പെടുത്തുന്നു. എന്നാൽ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇത് പറയുന്നതിന് മുമ്പ് തന്നെ ആ ഗ്രാമം അവർ ഇല്ലാതാക്കിയിട്ടുണ്ടായിരുന്നു. ആ ഗ്രാമത്തിലെ ഓരോ വീടുകളും അവർ നശിപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. മാത്രമല്ല, അവരുടെ വളർത്തു മൃഗങ്ങളെയും കോഴികളെയും കൊന്ന് ഇവർ ഭക്ഷണമാക്കുകയും ചെയ്തിരുന്നു. ആ മൃഗങ്ങളുടെ അവശിഷ്ടങ്ങൾ അവർ കുടിക്കാൻ ഉപയോഗിക്കുന്ന കിണറ്റിലായിരുന്നു ഈ പോലീസ് ഉദ്യോഗസ്ഥർ കൊണ്ടുപോയിട്ടിട്ടുണ്ടായിരുന്നത്. ആ കുടിവെള്ളവും അങ്ങനെ ഉപയോഗശൂന്യമാക്കിയിട്ടുണ്ടായിരുന്നു. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും പോലീസും ചേർന്ന് ഇവരെ കോടതിയിൽ ഹാജരാക്കുന്നുണ്ട്. ഈ ഗ്രാമവാസികളും പേടിച്ചതുകൊണ്ട് ആ ഉദ്യോഗസ്ഥർക്കെതിരെ ഒന്നും തന്നെ പറയുന്നില്ല. അതുകൊണ്ട് തന്നെ വീരപ്പനോടൊപ്പം ചേർന്ന് ചന്ദനത്തടികൾ കടത്തി എന്ന പേരിൽ അവരെ ജയിലിലിടുകയും ചെയ്യുന്നു. ആ ഗ്രാമത്തിലെ പകുതിയോളം പേർ ജയിലിലും പകുതിയോളം പേർ ഒളിച്ചും താമസിക്കുവാൻ ആരംഭിച്ചു. അന്ന് രക്ഷപ്പെട്ടു പോയി പുറത്തുള്ളവർ തങ്ങളുടെ ഗ്രാമത്തിന്റെ അവസ്ഥ രാഷ്ട്രീയക്കാരോടും ട്രൈബൽ നേതാക്കളോടും പോയി പറയുന്നു. അവർ ആ ഗ്രാമത്തിൽ വന്ന് നോക്കിയപ്പോൾ കണ്ട കാഴ്ച ഞെട്ടിക്കുന്നതായിരുന്നു. ആ ഗ്രാമം തന്നെ നാമാവശേഷമായി പോയിട്ടുണ്ടായിരുന്നു. ഇത് പുറത്തു പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല എന്ന് മനസ്സിലാക്കിയ അവർ ആ ഗ്രാമത്തിന്റെ ഫോട്ടോസ് എടുത്തു വയ്ക്കുന്നു. അതിനുശേഷം പത്രങ്ങളിലൂടെ ഇത് എല്ലാവരിലേക്കും എത്തിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ അന്ന് ഇത് വലിയ വാർത്തയായി മാറിയില്ല. പക്ഷേ മൂന്ന് വർഷങ്ങൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽപ്പെട്ട നല്ല ശിവം എന്നൊരാൾ സുപ്രീം കോടതിയിൽ ഒരു ഹർജി കൊടുക്കുകയും ആ ഹർജി പരിഗണിച്ച് സുപ്രീം കോടതി ഈ കേസ് സി ബി ഐക്ക് കൈമാറുകയും ചെയ്യുന്നു. C B I officer D S P Jagannathan ഇതിൽ പ്രതികളായ ഇരുന്നൂറ്റി അറുപത്തി ഒമ്പത് പേർക്കെതിരെയുള്ള ശക്തമായ തെളിവുകൾ കൊണ്ടുവരികയും ചെയ്യുന്നുണ്ട്. അന്ന് പീഡനത്തിനിരയായ ഓരോ പെൺകുട്ടിയും ഏത് ഉദ്യോഗസ്ഥനാണ് തങ്ങളെ പീഡിപ്പിച്ചത് എന്ന് ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നു. മാത്രമല്ല, അന്ന് പീഡിപ്പിക്കപ്പെട്ട ഇരകളായ ഈ പെൺകുട്ടികൾ കോടതിയിൽ വെച്ച് വളരെ മോശമായ രീതിയിലുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം പറയേണ്ടി വരികയും ചെയ്യുന്നുണ്ട്. നിങ്ങളെ ആ പോലീസുകാരൻ എന്താണ് ചെയ്തത്, ആ ഉദ്യോഗസ്ഥൻ നിങ്ങളുടെ എവിടെയാണ് തൊട്ടത് എന്ന രീതിയിലുള്ള ഇവർക്ക് ഉത്തരം പറയാൻ സാധിക്കാത്ത രീതിയിലുള്ള ചോദ്യങ്ങളായിരുന്നു ആ പ്രതിഭാഗം വക്കീൽ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ ആ മൂന്ന് ദിവസം തൻ്റെ ഗ്രാമത്തിലുള്ളവർ അനുഭവിച്ച കഷ്ടപ്പാടുകളും തങ്ങൾ നേരിട്ട പീഡനങ്ങളും അവരുടെ കണ്ണിലൂടെ മിന്നിമറഞ്ഞിട്ടുണ്ടാകണം. ആ വക്കീൽ ചോദിച്ച എല്ലാ ചോദ്യങ്ങൾക്കും ആ പെൺകുട്ടികൾ ഉത്തരം പറയുകയും ചെയ്യുന്നു. അങ്ങനെ രണ്ടായിരത്തി പതിനൊന്നിൽ ഈ കേസിന് വിധി വരുന്നു. പ്രതികളായ ഇരുന്നൂറ്റി അറുപത്തി ഒമ്പത് പേരും കുറ്റക്കാരാണെന്ന്. എന്നാൽ അപ്പോൾ തന്നെ ഇതിൽ അൻപത്തി ഒൻപത് പേർ മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു. ബാക്കിയുള്ളവരെല്ലാം തന്നെ സർക്കാർ ഉദ്യോഗസ്ഥരായതുകൊണ്ട് തന്നെ പെട്ടെന്ന് ജാമ്യത്തിലിറങ്ങി വരികയും ചെയ്യുന്നു. പിന്നീട് കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഈ കേസിൽ അടുത്ത വിധി വരുന്നുണ്ട്. ഈ കേസിലെ പ്രധാനപ്പെട്ട പതിനേഴ് പേർക്ക് ജീവപര്യന്തം ശിക്ഷയും ഇതിൽ ബാധിക്കപ്പെട്ടവർക്ക് പത്ത് ലക്ഷം രൂപയും ഗവൺമെന്റ് ജോലിയും കൊടുക്കണമെന്നായിരുന്നു ആ വിധി ഉണ്ടായിരുന്നത്. ഈ സംഭവം കഴിഞ്ഞ് മുപ്പത്തിയൊന്ന് വർഷങ്ങൾക്ക് ശേഷമുള്ള വിധി. ഹേ വ്യൂസ്, ഈ കേസിനെ പറ്റിയും വൈകി വന്ന ഈ വിധിയെ പറ്റിയും നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? അത് തീർച്ചയായും കമന്റായി താഴെ രേഖപ്പെടുത്തണേ. മാത്രമല്ല, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അറിയുവാൻ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുവാനും മറക്കരുതേ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുവാനും മറക്കരുതേ. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയോടെ ബൈ ബൈ.